നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തൻ്റെ ജനനം ജൈവികമായ ഒന്നല്ലെന്നും ദൈവം തന്നെ ഇങ്ങോട്ടേക്ക് അയച്ചതാണ് എന്നും ഇക്കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മോദിയുടെ ഊർജത്തിൻ്റെ കേന്ദ്രം ഏതാണ് എന്ന ചാനൽ അഭിമുഖത്തിലെ ചോദ്യത്തിനാണ് ഇത്തരമൊരു മറുപടി അദ്ദേഹം പറഞ്ഞത്. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നതുവരെ ഒരുപക്ഷെ എൻ്റെ ജനനം ജൈവികമായ ഒന്നാണെന്ന ധാരണ എനിക്കുണ്ടായിരുന്നു. അവരുടെ വിയോഗത്തിന് ശേഷം എല്ലാ അനുഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ എന്നെ ദൈവം അയച്ചതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. താൻ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഊർജം ജൈവികമായ ശരീരത്തിൽ നിന്നുണ്ടാക്കാൻ കഴിയില്ലെന്നും ചിലത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ഊർജം നൽകി തന്നെ ഇങ്ങോട്ടേക്ക് തെരഞ്ഞെടുത്തയച്ചതാണെന്നും Modi പറഞ്ഞു. ഞാൻ ഒന്നുമല്ല, ദൈവം ചിലത് നടപ്പാക്കാൻ തെരഞ്ഞെടുത്ത ഉപകരണം മാത്രമാണ്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ദൈവത്തെ കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ 140 കോടി ജനങ്ങളിലേക്കും ഞാൻ നോക്കുമെന്നും Modi പറഞ്ഞു. ഞാൻ അവരെ ആരാധിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിനോടും സമാനമായ കാര്യം ഹിന്ദി ചാനലായ ന്യൂസ് 24-ന് നൽകിയ അഭിമുഖത്തിലുമൊക്കെ Modi പറഞ്ഞിരുന്നു. ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ദൈവം തന്നെ അയച്ചതാണ് എന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ചോദ്യം, Modi ദൈവപുത്രനാണോ എന്ന്. Modi ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ അയാളെ നമ്മൾ ഭ്രാന്താശുപത്രിയിലാക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. പ്രധാനമന്ത്രി ദിവ്യനാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വത്തിന് അവകാശമുണ്ടോ എന്ന മറുചോദ്യം ഉയർത്തുന്നു ശശി തരൂർ. ഒരു ദിവ്യന് ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ടോ? ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യയിൽ വോട്ട് ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അവകാശമുണ്ടോ? സ്വയം പ്രഖ്യാപിത ദിവ്യൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണമെന്ന പ്രതികരണമാണ് ശശി തരൂർ നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട പോളിംഗ് തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ വാക്കുകൾ. Modi ദൈവപുത്രനാണോ എന്ന ചോദ്യവും അതിലപ്പുറം ചർച്ചകളുമൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നു. ഡൽഹി, ഹരിയാന അടക്കം 7 സംസ്ഥാനങ്ങളിലെയും ജമ്മു കാശ്മീരിലെയും 58 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ്. സംഘർഷമുണ്ടായ ബംഗാളിലെ നന്ദിഗ്രാമിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുമ്പോൾ മറുവശത്ത് മോദിയെക്കുറിച്ചുള്ള ചർച്ചകൾ. എന്നാൽ ഇതിനിടയിൽ മോദിയുടെ ചില ജീവിത രഹസ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ചില സംശയങ്ങൾ സ്വാഭാവികമാണ്. മോദിയുടെ പരാമർശം വ്യാമോഹവും അഹങ്കാരവുമാണ് എന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു കഴിഞ്ഞു. പരാജയ സൂചനയാണ് ഇതിലൂടെ പ്രകടമാകുന്നത് എന്ന് ജയറാം രമേശ്. കേന്ദ്രത്തിലെ BJP സർക്കാർ ജൂൺ 4-ന് അവസാനിക്കുമെന്നാണ് ഇതിനിടയിൽ മമതാ ബാനർജി പ്രതികരിച്ചത്. അതിനും മറുപടിയുമായി പ്രധാനമന്ത്രി കളത്തിലിറങ്ങി. നിലവിലെ സർക്കാരിന്റെ കാലാവധി തീർച്ചയായും അവസാനിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം താനും BJPയും ചേർന്ന് പുതിയ സർക്കാർ രൂപീകരിക്കുമെന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രതികരണം. സർക്കാരിന്റെ കാലഹരണ തീയതിയെക്കുറിച്ചുള്ള മമതയുടെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് തന്നെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന ആത്മവിശ്വാസമാണ് Modi പങ്കുവച്ചത്.
താൻ കാശിയിൽ നിന്നാണ് വരുന്നത്, കാശി നശിപ്പിക്കാനാകാത്തതാണ് എന്നും നരേന്ദ്രമോദി പ്രതികരിച്ചു. താൻ കാശിയിൽ നിന്നാണ് വരുന്നത് എന്ന് നരേന്ദ്രമോദി ആർജവത്തോടെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ചിലതൊന്ന് പരിശോധിക്കാം. സാധാരണ കൗമാരക്കാർ തന്റെ 17-ാമത്തെ വയസ്സിൽ ചെയ്തു കൂട്ടുന്നതൊക്കെ നമുക്കറിയാം. എന്നാൽ അവിടെ നരേന്ദ്രമോദി വ്യത്യസ്തനായിരുന്നു. ആ കഥകളാണ് ഇപ്പോൾ BJP കൂടുതൽ ഉച്ചത്തിൽ പറയുന്നതും. ഭൂരിപക്ഷം കൗമാരക്കാരും ചിന്തിക്കുന്നത് അവരുടെ ജീവിതഗതിയെക്കുറിച്ചാണ്. 17-ാമത്തെ വയസ്സിൽ കുട്ടിത്തത്തിന്റെ അവസാന തുണ്ടുകൾ ആസ്വദിക്കുന്നതിന്റെ തിരക്കിലാകാം അവരൊക്കെ. എന്നാൽ നരേന്ദ്രമോദി തന്റെ 17-ാമത്തെ വയസ്സിൽ ഏറെ വ്യത്യസ്തനായിരുന്നു. ഇന്ത്യയെ കണ്ടെത്തണം എന്ന തന്റെ ആഗ്രഹം അദ്ദേഹം കുടുംബത്തിൽ അവതരിപ്പിച്ചു. തനിക്ക് വീട് വിടണമെന്നും രാജ്യം മുഴുവൻ യാത്ര ചെയ്യണമെന്നും അദ്ദേഹം മാതാപിതാക്കളോട് പറഞ്ഞു. 17 വയസ്സുള്ള കൗമാരക്കാരന്റെ ആഗ്രഹം അവരെ അമ്പരപ്പിച്ചു കളഞ്ഞു. ചെറിയ പട്ടണത്തിലെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലാണ് അവർ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ആഗ്രഹങ്ങൾക്ക് മുൻപിൽ ആ കുടുംബം ഞെട്ടി. എങ്കിലും അവർ അനുവദിച്ചു കൊടുത്തു. ഒടുവിൽ താൻ യാത്ര പോകേണ്ട ദിനം അദ്ദേഹം തന്നെ നിശ്ചയിച്ചുറപ്പിക്കുന്നു. യാത്ര പോകേണ്ട ദിനത്തിലെ പ്രഭാതമെത്തിയപ്പോൾ വിശേഷ ദിനങ്ങളിൽ തയ്യാറാക്കുന്ന മധുരപലഹാരം അദ്ദേഹത്തിന്റെ അമ്മ തയ്യാറാക്കി. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ആചാരപരമായ തിലകം അണിയിച്ചു. അങ്ങനെ അദ്ദേഹം ഇന്ത്യ തേടി വീട് വിട്ടിറങ്ങി. ഹിമാലയം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കായിരുന്നു അദ്ദേഹം യാത്ര ചെയ്തത്. പശ്ചിമ ബംഗാളിലെ രാമകൃഷ്ണാശ്രമത്തിലും വടക്ക് കിഴക്കൻ മേഖലകളിലുമൊക്കെ പോയി അദ്ദേഹം തന്റെ യാത്ര തുടർന്നു. തനിക്ക് അവിസ്മരണീയമായ പല അനുഭവങ്ങളും സമ്മാനിച്ചത് ഈ യാത്രയായിരുന്നു എന്ന് പിൽക്കാലത്ത് നരേന്ദ്രമോദി വെളിപ്പെടുത്തി. ഇന്ത്യയുടെ വിശാല ഭൂപ്രദേശങ്ങളിലൂടെ അദ്ദേഹം ഒറ്റയ്ക്ക് യാത്ര ചെയ്തു. പലരെയും പരിചയപ്പെട്ടു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സംസ്കാരങ്ങൾ താൻ മനസ്സിലാക്കുന്നത് ഈ യാത്രയിലാണ് എന്ന് നരേന്ദ്രമോദി പിന്നീട് പറഞ്ഞു. തനിക്ക് ആത്മീയമായ ഉണർവിന്റെ കാലഘട്ടമായിരുന്നു ആ യാത്ര സമ്മാനിച്ചത് എന്ന നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ചുരുക്കത്തിൽ 17-ാമത്തെ വയസ്സ് മുതൽ പലപ്പോഴും നരേന്ദ്രമോദി ഇത്തരം വിശ്വാസങ്ങൾ മനസ്സിൽ പേറിയിരുന്നു എന്ന് വ്യക്തം. സ്വാമി വിവേകാനന്ദനെയാണ് താൻ മാതൃകയായി സ്വീകരിച്ചിരുന്നത് എന്ന് അക്കാലത്ത് തന്നെ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. നീണ്ട 2 വർഷത്തെ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തി. എന്നാൽ 2 ആഴ്ച മാത്രമാണ് വീട്ടിൽ താമസം തുടർന്നത്. പിന്നീട് വീണ്ടും വീട് വിട്ടിറങ്ങി. ഇക്കുറി അദ്ദേഹത്തിന് വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം നേരെ പോയത് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൽ ചേരാൻ. അഹമ്മദാബാദിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. 1925-ൽ രൂപീകരിച്ച ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയായ RSS ഇന്ത്യയുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ പുനരുജ്ജീവനത്തിന് സഹായകരമാകും എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഏകദേശം 20 വയസ്സിലെത്തിയപ്പോൾ ഗുജറാത്തിന്റെ ഏറ്റവും വലിയ നഗരമായ അഹമ്മദാബാദിൽ അങ്ങനെ അദ്ദേഹം എത്തി. RSSന്റെ ഒരു സമർപ്പിത അംഗമായി. അദ്ദേഹത്തിന്റെ സമർപ്പണവും സംഘടനാ മികവും വക്കീൽ സഹാബിനെ പോലെയുള്ളവരെ ആകർഷിച്ചു.
പിന്നീട് RSSൽ വളർന്നു കയറിയ നരേന്ദ്രമോദിയുടെ കഥയാണ് ഇന്ത്യ കേട്ടത്. 1972-ൽ അദ്ദേഹം RSSന്റെ മുഴുവൻ സമയ പ്രചാരകനായി. RSSൽ നിന്ന് പിന്നീട് രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച, തുടർന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം, ഗുജറാത്ത് എന്ന സംസ്ഥാനം പൂർണ്ണമായി അദ്ദേഹത്തെ വിശ്വസിച്ച നാളുകൾ, അതിനുശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക്. ആദ്യ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടാം വട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തോറ്റമ്പുമെന്ന് പൊതുവെ ഇന്ത്യയിൽ പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ രണ്ടാം വട്ടവും ഇന്ത്യയുടെ ഭരണം പിടിച്ചടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യ കണ്ടു. ഇത് അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴമാണ്. ഏറ്റവും ശക്തമായ ശങ്കകൾ രാജ്യത്തുണ്ട്. പലരും നരേന്ദ്രമോദി സർക്കാരിന് ഇനി ഭൂരിപക്ഷം ലഭിക്കുമോ എന്ന സംശയമുണർത്തുന്നു. ഇന്ത്യ സഖ്യത്തിന് തുടക്കത്തിൽ ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല എങ്കിലും ഇപ്പോഴവർ പ്രത്യാശ വയ്ക്കുന്നു. മാധ്യമങ്ങളുടെ നിസ്സംഗത തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പ്രതീക്ഷയുണർത്തുന്നതും. എങ്കിലും നരേന്ദ്രമോദി ഉറപ്പിച്ചു പറയുന്നു, താൻ ദൈവപുത്രനാണ്, കാശിയെ തോൽപ്പിക്കാൻ കഴിയില്ല, തകർക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ വാഗ്വാദങ്ങൾ അവിടെ ഉയരുന്നു. ജനം വിധിയെഴുതി മൂന്നാം വട്ടം നരേന്ദ്രമോദി അധികാരത്തിലെത്തുമോ എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ സാഗൂതം വീക്ഷിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.